Hi hello, നമ്മളിപ്പോ നിൽക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒത്തിരി കാര്യങ്ങൾ കാണാനുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ kottayam മണർകാടുള്ള heavens interior ഡിസൈനേഴ്സിന്റെ എക്സ്പീരിയൻസ് സെന്ററിലാണ് നമ്മളിപ്പോ ഉള്ളത്. ഒത്തിരി പേര് നമ്മുടെ കമന്റ് ബോക്സിലും ഒക്കെ എന്റെ ഇൻസ്റ്റഗ്രാമിൽ പോലും എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന കാര്യമാണ് നമ്മുടെ home ടൂറിന്റെ കാര്യം പറഞ്ഞത്. അത് വഴിയേ വരുന്നുണ്ട്, അതിന്റെ മുന്നോടിയായിട്ട് ഞാനിത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഹെവൻസ് ആണ് നമ്മുടെ വീടിന്റെ ഇന്റീരിയർ ഫുൾ ചെയ്തിരിക്കുന്നത്. അത് ഞാൻ മുമ്പും രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഹെവൻസിന്റെ ഇത് ന്യൂലി ലോഞ്ച്ഡ് ആണ്. ആ, ഇപ്പം ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എക്സ്പീരിയൻസ് സെന്ററിന്റെ. അപ്പൊ ഇവിടെ വന്നാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വീട്ടിലേക്ക് എന്തൊക്കെ വേണം, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ കിച്ചൺ എങ്ങനെ ഇരിക്കും, ആ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നേ കഴിഞ്ഞ് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. അതിനു വേണ്ടിയാണ്. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. നമ്മുടെ വീടിന്റെ ഒരു ഫൈനൽ ടച്ചപ്പ് നടക്കുവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട് നമുക്ക് ഇവിടുന്ന്, കുറച്ച് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് രാജേഷ് ചേട്ടനുണ്ട് ഇവിടെ. രാജേഷ് ചേട്ടനെ ഞാൻ മുന്നേയും നമ്മുടെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. രാജേഷ് ചേട്ടനെ ഞാൻ പിന്നെ ഇവിടുന്ന് ഓരോന്നൊക്കെ കാണുമ്പം ഇനി രാജേഷ് ചേട്ടനെ വിളിക്കാം നമുക്ക്. ബയോ.
ഹായ്.
ഹലോ രാജേഷ് ചേട്ടൻ പേടിയാണോ? കാരണം എന്നെ എവിടെയും കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഇത് നമുക്കും ചെയ്യാം എന്ന് പറഞ്ഞാലോ ഇനി.
അതെ,
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒന്ന് കണ്ടത് നമ്മള് അതെ നമ്മൾ ഇനോഗ്രേഷന്റെ സമയത്തും ഞാനും നമ്മുടെ ആ, സാനിയ ചേച്ചിയും ജീവ ചേട്ടനും അപർണ ചേച്ചിയും അങ്ങനെ കുറെ പേരുണ്ടായിരുന്നു.
thank you. അതെ
അപ്പം നമ്മൾ ആ സമയത്തെ വന്ന് ഇതൊക്കെ കണ്ടു വെച്ചിട്ട് പോയി. എല്ലാരും അവരവരുടെ റൂമിലേക്ക് ഞങ്ങൾ എല്ലാരും ഓരോ ഓർഡർ കൊടുത്തിട്ടാണ് പോയത്.
അതെ അതെ,
അതെ, അതാണ് ഇത്ര അടിപൊളിയാക്കി നിങ്ങൾ ചെയ്തു വെച്ചാലത്തെ കുഴപ്പം.
കുഴപ്പം
അപ്പൊ രാജേഷേട്ടാ, എന്തെങ്കിലും നമ്മുടെ എക്സ്പീരിയൻസ് സെന്ററിനെ പറ്റി ഞാൻ പറഞ്ഞു കൊടുക്കുന്നേ കഴിഞ്ഞും രാജേഷേട്ടന് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
എന്തോ. യെസ്, അതെ. നമ്മൾ ആക്ച്വലി ഇവിടെ ഡെവലപ്പ് ചെയ്തേക്കുന്നത് നമ്മളൊരു വീട് പണിയുന്ന ആൾക്ക് ആഹ്, പണിയുന്നതിന് മുന്നേ, അതായത് ലൈക്ക് ഒരു വീട് പണിയുന്നതിന് മുന്നേ എന്തൊക്കെ പ്ലാൻ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മെയിനായിട്ട് നമ്മളിത് ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
ഉം. ആ. അതെ. ആ.
അതിലേക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു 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 വീടിന്റെ ലേ ഔട്ട് എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം, പിന്നെ ബെഡ് എങ്ങനെ പ്ലേസ് ചെയ്യാം, പിന്നെ എങ്ങനെ ഹൈലൈറ്റ് ചെയ്യാം, അതുപോലെ തന്നെ എന്തോരം ആക്സസറീസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ആ ഈവൻ നമ്മുടെ ഇവിടെ ലോഞ്ചിലൊക്കെ പോലും വെക്കുന്ന സാധനങ്ങളും ഉൾപ്പെടെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടത്.
അതെ അതെ അതെ
ഇവിടെ ഈ മറ്റേ ഇൻഡോർ പ്ലാന്റ്സ് പോലും ഇവിടെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് കറക്റ്റ് കറക്റ്റ് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ, കറക്റ്റ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
അതാണ്.
ഈവൻ നമ്മുടെ സോഫ, ഫേർണിച്ചർ, അതിലേക്ക് സെന്റർ ടേബിൾ എല്ലാം നമ്മൾ തന്നെ ഫുള്ളി കസ്റ്റമൈസ് ചെയ്യുന്നതാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം, അതായത് ഈവൻ നമ്മുടെ ഇവിടെ ഒരു പ്രത്യേകത വന്നവരെല്ലാം പറഞ്ഞെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മൾ ഇതൊരു ഷോറൂം ആണെങ്കിലും ലൈക്ക് മിക്കവാറും ഷോറൂമിലൊക്കെ ചെല്ലുമ്പം ഓരോ പോർഷൻ ഇങ്ങനെ പല കളർ ഓരോരോ ഇതായിട്ട് ലൈക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഒരു കോമ്പിനേഷൻ ആണ്.
ഉം. ആ.
പക്ഷെ ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പക്കയായിട്ടൊരു കളർ ബ്ലെൻഡിങ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ.
അത് ലൈക്ക് ഇവിടെ നിന്ന് ലാസ്റ്റ് എൻഡ് വരെ പോകുമ്പോഴും ഒരു ഷോറൂം എന്നുള്ള മോഡല്ല നമുക്കിവിടെ വരുന്നത്.
ഒറ്റ അല്ല അല്ലല്ല, ഒരു ഭയങ്കര ഹോംലി, നമ്മളൊരു വീട്ടിൽ കയറി അവിടുത്തെ പല സ്ഥലം കാണുന്ന പോലെ തന്നെ ഇരിക്കും.
എക്സാക്ട്ലി, അതെ അതെ
കാരണം ഇവിടെ രണ്ട് കിച്ചൺ ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ രണ്ടും നമുക്കങ്ങനെ ഒരെണ്ണം ഭയങ്കര കളർഫുൾ, ഒരെണ്ണം കുറച്ച് അങ്ങനെയല്ല, രണ്ടും ഭയങ്കര യോജിച്ച് പോ- ഞാൻ പറയുന്നേ കഴിഞ്ഞും ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം.
അതെ, യെസ് ഓ യെസ്.
വായോ. ഇതാണ് അപ്പം നമ്മുടെ ഡ്രോയിങ് റൂം അല്ലെ?
നമ്മുടെ ഷോറൂമിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു റിസപ്ഷൻ ഏരിയ ആണ്.
ആ ഉം.
പിന്നെ അവിടെ നിന്ന് നമ്മുടെ നോർമൽ നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന പോലെ തന്നെ സെയിം ഫീല് നമ്മളിവിടെ ഒരു ഡ്രോയിങ് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇവിടുത്തെ തലേണ വരെ മാച്ച് ആയിട്ടാ കിടക്കുന്നത്,
ആ അതെ അതെ ഈവൻ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പില്ലോ പോലും ഇതുമായിട്ട് അത്രയും മാച്ചിങ് ആണ് കോമ്പിനേഷൻ സെറ്റ് ചെയ്തേക്കുന്നത്.
ഭയങ്കര മാച്ച് ആയിട്ടാ കിടക്കുന്നത്. അതെ,
പിന്നെ ഇവിടെ ഒരു കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനെ ബേസ് ചെയ്ത ഒരു ഒരു പക്ക നാച്ചുറൽ വുഡൻ ടേബിൾ ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ഒരു rotating T V unit set ചെയ്തിട്ടുണ്ട്.
T V. ആ
പിന്നെ ഇപ്പോഴത്തെ ഒരു പാറ്റേൺ ആണിത്, റാറ്റൻ നെറ്റ് വരുന്ന ഒരു പാറ്റേൺ.
ആ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അതിനെന്നാ പറയുന്നേ?
അതെ, റാറ്റൻ നെറ്റ് എന്നാണ് പറയണേ.
ഇനി അങ്ങോട്ട് പോകുമ്പോ
പിന്നെ ഇവിടെ നമ്മൾ നേരെ അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ് നമ്മളൊരു കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതെല്ലാം പെറുക്കിക്കൊണ്ട് പോയാലെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്.
<laughs>
എല്ലാം എല്ലാം ഭയങ്കര രസമാ ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട്.
അതെ അതെ, ഇതൊരു ക്രോക്കറി. അതായത് നമ്മൾ കിച്ചണിലേക്ക് നമ്മൾ ഈവൻ നമ്മുടെ ഫ്ലാറ്റിലൊക്കെ ഓപ്പൺ കിച്ചൺ ആയിരിക്കുമല്ലോ.
ഉം അതെ അതെ,
അപ്പൊ അങ്ങനെ വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് സെറ്റ്, അതായത് നമുക്ക് ഓപ്പൺ കിച്ചൺ വരുന്ന സൈഡിൽ ഇങ്ങനെയൊക്കെയുള്ള കൊടുത്തു കഴിഞ്ഞാൽ ക്രോക്കറി ആവുകയും ചെയ്യും.
സെറ്റ് ചെയ്യാൻ പറ്റും. ഉം
ഒത്തിരി സ്പേസ് നമുക്ക് പോകുന്നില്ല.
ആ എന്നെ കാണാൻ ഭയങ്കര ഒരു ഷോ ആണ് താൻ.
അതെ അതെ ആണ്, അതെ അതെ അതെ. അപ്പൊ ഇത് നമ്മുടെ ഫസ്റ്റ് കയറി വരുമ്പോ തന്നെ ഡ്രോയിങ് റൂം കഴിഞ്ഞിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചൺ ആണ്.
ഫസ്റ്റ് കിച്ചൺ. ഉം
അവിടെ നമുക്ക് ഡൈനിങ് ഏരിയ ഉണ്ട്.
ആ
പിന്നെ നമ്മളിത് സെറ്റ് ചെയ്തേക്കണത് ലൈക്ക് ഇത് ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്, ബ്രേക്ക്ഫാസ്റ്റ് ടേബിള്.
ഇതിനെന്താ പറയാ ഇങ്ങനെ ചെയർ കൊടുക്കുന്നതിന്? ആ ഓക്കെ.
പിന്നെ ഒരു ലെതറൈറ്റ് മോഡായിട്ടുള്ള തന്നെ ഉള്ള ചെയർ ഇട്ടിട്ടുണ്ട് നമുക്കിവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതില്.
ഉം കഴിക്കാൻ
പിന്നെ നമുക്ക് ഇവിടെ ഒരു ഇതൊരു ഫുള്ള് നമ്മുടെ ഒരു എന്താണ് യൂട്ടിലിറ്റി ലൈക്ക് നമ്മുടെ സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന രീതിയിൽ ചെയ്ത്.
സാധനങ്ങളൊക്കെ വെക്കാൻ ഇങ്ങനെ നമ്മുടെ കൊറേ ഇങ്ങനെ കബോർഡ്സ് ആണോ എന്നാ അതിന് പറയുന്നേ?
അതെ അതെ, ക്യാബിനറ്റ്സ്.
ആ അങ്ങനത്തെ കൊറേ ക്യാബിനറ്റ് നമ്മുടെ എവിടെയും ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ
അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനവും നിരന്ന് കിടക്കത്തില്ല. നമുക്ക് നിരത്തിയിടാനോട്ട് തോന്നത്തുമില്ല.
അതെ, തോന്നത്തില്ല.
കാരണം ഇത്രയും സ്പേസ് നമ്മൾ അടുക്കള കിച്ചണിൽ കൊടുത്തിരിക്കുക.
വീട് പണിയുന്നതിന് മുന്നേ ഒരു ഇന്റീരിയർ ലേഔട്ട് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കി വെച്ചേക്കണം.
അതെ.
കാര്യം ഈ ഇന്റീരിയർ ചെയ്യുന്ന ആൾക്കേ ഉള്ളൂ അതിനെക്കുറിച്ചുള്ള ഐഡിയ ഉണ്ടാവുള്ളൂ, ലൈക്ക് എങ്ങനെ കളർ കോമ്പിനേഷൻ സെറ്റ് ആവും, ആ കളർ ബ്ലെൻഡിങ് എങ്ങനെ സെറ്റ് ആവും എന്നുള്ളത്.
ഉം ഇത് നമ്മുടെ ഡൈനിങ്.
നമ്മുടെ ഡൈനിങ് ടേബിള് വിത്ത് ചെയർ, ഇതൊരു വുഡൻ കോമ്പിനേഷൻ ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
അതെ. ആ
പക്ഷേ ഇത് ഇത് നമ്മൾ ഇത് മാത്രമല്ല ചെയ്യുന്നത്, ലൈക്ക് ഈ ഒരു സെയിം കോമ്പിനേഷൻ നമ്മൾ ഒരിക്കലും കണ്ടിന്യൂ ചെയ്യത്തില്ല, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
അതെ അതെ. ആ ഇങ്ങോട്ട് പോകുമ്പോൾ
അതെ, ഇവിടെ നമ്മളിത് ഡൈനിങ് ടേബിൾ ടോപ്പ് നമ്മൾ ഇട്ടേക്കുന്നത് കൊറിയൻ ടോപ്പാണ്. നമുക്ക് ഇഷ്ടമുള്ള ഇടാം, ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ്, നമ്മുടെ ഇതിന്റെ ടോപ്പ്.
ടോപ്പ് എന്ന് വെച്ചാ എന്താ ഇത്?
അതെ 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 അതെ, ഇത് കൊറിയൻ ടോപ്പാണ്.
ആ ഓക്കെ.
ഇതിന് പകരം നമുക്ക് ക്വാർട്സ് ഇടാം, ഗ്രാനൈറ്റ് ഇടാം, പിന്നെ അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ടൈല്.
അതെന്താ ഇതിന്റെ ഷേപ്പ് ആണോ അങ്ങനെ പറയുന്നേ, അതെയോ ഈ മെറ്റീരിയൽ?
അല്ലല്ല, ഇത് മെറ്റീരിയൽ. അതെ അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
അപ്പോ ഇത് നമ്മുടെ കിച്ചന്റെ ടോപ്പ് ഒക്കെ ചെയ്തേക്കുന്ന സെയിം ഇത് തന്നെയാണ്. അതെ, ഇത് എക്സ്പെൻസീവ് ആണ്, പക്ഷെ നമുക്ക് പല രീതിയിൽ ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. ആ ഇപ്പൊ ഞാൻ പറഞ്ഞത് നമുക്കൊരു വീട് പണിയാൻ പ്ലാൻ ഉണ്ട്. നമ്മൾ വെറുതെ ആണെങ്കിലും ഇപ്പം ഇവരെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് നോക്കുക, ഇത്ര ബഡ്ജറ്റ് ആണ് നമ്മുടെ അടുത്തുള്ളത്, ഇതിന് ചെയ്ത് തീരാൻ പറ്റുമോ? ആ ഒറ്റ കോളിന്റെ പോയാ നമുക്കൊരു കോളേ പോകത്തുള്ളൂ.
അതെ അതെ,
പക്ഷെ കിട്ടിയ ലക്കാ സത്യം പറഞ്ഞാൽ നമ്മൾ അത്രയും അത്രയും ആ
ലക്കാണ്. അതെ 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 എപ്പോഴും നല്ലൊരു ടീമിനെ അപ്രോച്ച് ചെയ്യാൻ നോക്കുക. കാര്യം നമ്മൾ ഒരു ഒരു ഇന്റീരിയർ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു ടീമുമായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതാണ് എപ്പോഴും ബെസ്റ്റ്.
അതെ, സത്യം.
അതെ,
Point number two, ഇത് നമ്മുടെ ബെഡ്റൂം പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
Point number two. അതെ, ഇവിടെ ഒരു ബെഡ്റൂം പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആഹ് ഇവിടെ ഇതൊരു നമ്മൾ ചുമ്മാ നമ്മുടെ ഈ ബെഡ് ബെഞ്ചിന് പകരം നമ്മൾ ഇവിടെ ഇട്ടേക്കുന്നത് ഒരു കൗച്ച് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ കൊള്ളാം, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല ബെഡ്റൂം ആയിരുന്നു.
ഈ റ- ആ അതെ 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 പിന്നെ അതെ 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 ഇവിടെ ഫുള്ള് വാർഡ്രോബ്.
ആ പിന്നെ ഇവിടെ ഫുൾ വാർഡ്രോബ് അല്ലേ? നല്ല വാർഡ്രോബ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഈ വാർഡ്രോബ് ആക്ച്വലി ഇത് ഇതിന്റെ സ്ലൈഡിങ് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്.
ആ
ഈ എൻലൈൻ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയാണ് ഈ ആ, നമ്മുടെ സ്ലൈഡർ വരുന്നത്. ഈ സ്ലൈഡറിന് ഏകദേശം ഒരു നയൻറ്റി തൗസൻഡ് വരും സ്ലൈഡിങ്ങിന് മാത്രം മാത്രം.
ആ മാത്രം. ഓക്കെ.
അതെ.
ആ
അപ്പോ ആ, ഈ ഇത് ആ, ഇതേ അതേസമയം ഇതേ തന്നെ ഇതേ സെയിം തന്നെ ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ടെൻ തൗസൻഡ് റേഞ്ചിലുള്ള സ്ലൈഡിങ്ങും ഉണ്ട്.
നമുക്ക് ചെയ്തെടുക്കാം.
അപ്പൊ ഇവിടെ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു ഫുള്ളി സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു ആ, അതെ പുൾ ഔട്ട് നമ്മുടെ ഹാങ്ങിങ് റോഡ് കൊടുത്തിട്ടുണ്ട്.
ആ ഇതിങ്ങനെ വലിച്ചാ ഇങ്ങോട്ട് വരും, നമ്മുടെ തലേ വീഴാൻ നമ്മൾ നോക്കും.
ഇവിടെ നമ്മൾ ഒരു wash counter cum crockery unit നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു wash counter, then round mirror. പിന്നെ ഇതൊരു ഫുള്ള് ഒരു ആ, നമ്മുടെ ക്രോക്കറി പ്ലസ് നമുക്കൊരു ബാർ കോൺസെപ്റ്റും കൂടിയാണ്.
ഓക്കെ.
ഇതിനകത്ത് കണ്ടില്ലേ, ബാറിനകത്ത് ഇരിക്കുന്ന സാധനങ്ങൾ ഫുള്ള് ഇതിനകത്തുണ്ട്. ഐസ് ക്രഷർ, വൈൻ ഗ്ലാസസ്, പിന്നെ ബാറിനകത്ത് ഇരിക്കുന്നതായിരുന്നു എല്ലാം ഉണ്ട്.
ഓ ഓക്കെ, ഇത് ബാറിന്റെ അതിരിക്കുന്നായിരുന്നല്ലേ? ഓക്കെ, നെക്സ്റ്റ് കിച്ചൺ.
അതെ അതെ അടുത്ത രണ്ടാമത്തെ ഒരു കിച്ചൺ ആണ്. നമ്മൾ അപ്പുറം ചെയ്തേക്കുന്ന ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ഷാമ്പയിൻ പോലത്തെ ഒരു കളർ കോമ്പിനേഷൻ ആണ്.
ആ
ഇവിടെ ഫുൾ ഒരു പിസ്ത ഗ്രീൻ പോലത്തെ കളറാണ് ചെയ്തേക്കുന്നത്.
നല്ല കളർ, രണ്ടും നല്ല കളർ.
അതെ, ഇതിനകത്ത് കണ്ടില്ലേ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്.
ഓ
ഇത് നമുക്ക് ആവശ്യാനുസരണം നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്തിട്ട് ഇത് അതെ തിരിച്ചു വെച്ചിട്ട് ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നേരെ ഇങ്ങനെ അങ്ങ് പൊക്കി അകത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
കൊള്ളാം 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 കൊള്ളാം. തിരിച്ച് കയറ്റി വെക്കാം. അതെനിക്ക് ഇഷ്ടമാണ്. അതെനിക്ക് ഇഷ്ടം.
ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ടു ആക്സസ് എന്നുള്ളൊരു കോൺസ- ഇതാണ് കോൺസെപ്റ്റ് ആണ്.
അതെ അതെ, ഓക്കെ. ഇതെങ്ങനെ തുറക്കുക?
ഇത് ആഹ്, ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. നല്ല നല്ലൊരു സാധനം, എനിക്ക് സാധനം ഇഷ്ടമാണ്. ഇത് ഇങ്ങനെ കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ വെക്കാം.
അതെ ആഹ് ഇത് പാൻട്രി യൂണിറ്റ് എന്നാ പറയാ, പാൻട്രി യൂണിറ്റ്. പിന്നെ ഇതൊരു ലാഡർ യൂണിറ്റ് ആണ്. ഇത് നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ആക്സസ് ഉള്ളതാ.
ഓ അവിടുന്ന് വെക്കാം.
ഇവിടെ നിന്നും അവിടെ നിന്നും ആക്സസ് ഉണ്ട്. അതെ, സാധനങ്ങൾ വെക്കാം, എന്തെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം.
കൊള്ളാം.
ഇത് നമ്മുടെ നല്ലൊരു ലോങ് വാർഡ്രോബാണ്, വലിയൊരു വാർഡ്രോബ്.
വാർഡ്രോബ്, വലിയൊരു വാർഡ്രോബ്.
അതായത് ഈ ആ, കൂടുതലും ഈ നമ്മുടെ വാക്ക് ഇൻ വാർഡ്രോബ് ആഗ്രഹിക്കുന്നവർക്കും അത് തന്നെ.
എന്നെ പോലുള്ള വ്യക്തികൾക്ക് ഇത് ചൂസ് ചെയ്യാം അല്ലേ?
അതെ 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 ഒരു റൂം ഫുള്ള് നമുക്കൊരു വാർഡ്രോബ് ഇതുപോലെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നൈസായിട്ട് നമ്മുടെ ലൈക്ക് ആ അതെ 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 കാണാൻ കാണാനും ഇപ്പൊ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ കാണാനും നല്ല രസാ.
ആഹ് ഇതിപ്പോ നമ്മൾ കൊടുക്കുവാണെങ്കിൽ ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു പ്ലെയിൻ ഓർഗനൈസർ വന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇത് നമ്മുടെ ഷർട്ടൊക്കെ ഹാങ് ചെയ്യാനുള്ള ഒരു പുൾ ഔട്ട്.
ഓ അതൊക്കെ ഇങ്ങ് ഫ്രണ്ടിലോട്ട് വരും.
അതെ, അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനം ഇങ്ങനെ നോക്കിയെടുക്കാം. മറ്റേത് ഇങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഓക്കെ. ആ തപ്പിയെടുക്കാൻ.
അതെ അതെ. അപ്പം ആ, അങ്ങനെ ഒരു പുൾ ഔട്ട് ചെയ്ത് നമുക്ക് പുറത്തേക്ക് എടുത്ത് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ട് ഡോറായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഇത് സാരി ഹോൾഡർ ആണ്.
ആ ഓക്കെ. ആ ഉം.
ഇതൊരു സാരി ഹോൾഡർ ആണ്. ഇതാണ് ഞാൻ നമ്മൾ അപ്പുറേ വാർഡ്രോബിൽ കണ്ട സംഭവം.
ആ ഇതാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ
ഷർട്ടൊക്കെ നമുക്ക് എടുക്കാം. ഭയങ്കര ഈസി ടു യൂസ്.
യൂസർ നല്ല രീതിയിൽ നമുക്ക് ചൂസ് ചെയ്യാം ഏതാണ് വേണ്ടതെന്നുള്ളത്.
വലിച്ചെങ്ങ് വരും. ഓക്കെ. ആ
എന്നിട്ട് ഇല്ലെങ്കിൽ നോർമലി നമ്മുടെ സാധാരണ ഹാങ്ങർ ആയിരിക്കും നമ്മൾ കൊടുക്കുക.
ആ അതെ.
അപ്പൊ അത് നമുക്ക് ഇങ്ങനെ ഹാ- ഇടേണ്ടി വരും. ഇതാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് എടുത്ത് വെച്ച് നമുക്ക് ന- ഇഷ്ടമുള്ള നോക്കിയെടുക്കാം.
ആ പിന്നെ ഇത് നമ്മുടെ ഓഫീസ് റൂമാ അല്ലേ?
അതെ, ഇത് നമ്മുടെ വർക്ക് സ്റ്റേഷൻ ആണ്. ഇവര് എല്ലാം ക്ലോസ് ചെയ്തല്ലേ, കുറെ ആൾക്കാരൊക്കെ പോയി, അതെല്ലാരും പോയി.
എല്ലാരും പോയി, ഇവിടെ ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ചേട്ടനും ഉണ്ട്.
അതെ, ഒരു ചേട്ടനെ കൊണ്ട് അബി അബി അതെ
ചേട്ടന്റെ പേരെന്തായിരുന്നു മറന്നു. അഭിചേട്ടൻ. അഭിചേട്ടൻ നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു കുറച്ച് നാൾ.
അതെ. അപ്പൊ പിന്നെ അടുത്ത് വരുമ്പോ പിന്നെ ഇതൊരു ബെഡ്റൂം ആണ്.
ബെഡ്റൂം.
ഇതൊരു ബെഡ്റൂം, ഇതൊരു ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സ്ലൈഡിങ് വാർഡ്രോബ്. കണ്ടില്ലേ?
ആ
കണ്ടോ? ഇതിപ്പോ ഇങ്ങനെ
അത്ര അടുത്തല്ല കിടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പം ഇതിനകത്ത് ഗ- ഇതുണ്ടാവും, അതായത് ലൈക്ക് ഇങ്ങനെ ഡോർ കയറി ഇറങ്ങിയായിരിക്കും നിൽക്കുന്നത്.
സെപ്പറേഷൻ ഉണ്ടോന്ന് അറിയാം. Okay okay.
അപ്പം അതിന് അതാണ് ഇതും അതുമായിട്ടുള്ള വ്യത്യാസം. ഇത് നമ്മുടെ നോർമൽ വാർഡ്രോബിന്റെ റേറ്റ് ഒക്കെ തന്നെയാണ്, അങ്ങനെ വലിയ എക്സ്പെൻസീവ് അല്ല.
ഇതിനാണ് റേറ്റ് കുറവ്. ആ ഓക്കെ.
ഇത് നമ്മളിങ്ങനെ സ്ലൈഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ കണ്ടോ ഇതിനകത്ത് ഇങ്ങനത്തെ,
അതിന്റെ അത് ലൈറ്റ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
അതെ അതെ, ലൈറ്റ്സ് ഒക്കെ അത് നമ്മൾ ഇതിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തും ഇതുപോലെ തന്നെ കുറെ ഓർഗനൈസേഴ്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഇത് നമ്മുടെ ഈ ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും ഇങ്ങനത്തെ ആ, നമ്മുടെ ആ അതെ, അയൺ ബോക്സ് ആയിട്ട് കണ്ടില്ലേ.
ഉം ഓക്കെ ഓക്കെ. ഇതെന്താ അയൺ ചെയ്യാനാണോ? ആ ഓക്കെ.
ഈ കല്യാണത്തിന് വേണ്ടി മാത്രം ആ, ഈ റൂം അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു പെർട്ടിക്കുലർ പോർഷൻ ഇങ്ങനെ ഒന്ന് ഹൈലൈറ്റ് അല്ലെങ്കിൽ ലൈക്ക് റീവാമ്പ് ചെയ്ത് തരാമെന്ന് അപ്രോച്ച് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
ഓ റൂം സെറ്റപ്പ് ചെയ്യാനായിട്ട്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത സാധനമാണ്.
ഓ അപ്പൊ ഒരു കപ്പിൾസിന് വേണ്ടി നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു പുതിയ തരം.
യെസ്, അതെ, ഇതിനൊരു പേര് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്, honeymoon Celeste.
ഓ honeymoon Celeste ആണ് നമ്മൾ കണ്ടോണ്ട്.
Honeymoon Celeste, അതെ. ഏ, കാര്യം ലൈക്ക് ഇത് കണ്ടില്ലേ, ഫ്ലോർ ഒക്കെ നമ്മൾ ഇത്ര ഇതായിട്ടുള്ള കാർപ്പറ്റ്, നല്ല പ്രീമിയം കാർപ്പറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അടിപൊളി, കൊള്ളാം കൊള്ളാം. രാജേഷേട്ടാ, എന്റെ കല്യാണം കഴിയുമ്പോ നിങ്ങൾ ഇങ്ങനെ ഒരു honeymoon Celeste എനിക്ക് ചെയ്തു തരണം.
honeymoon Celeste set ചെയ്ത് തന്നിരിക്കും.
എന്റെ അച്ഛനും അമ്മയും ഇത് കാണണം.
അപ്പം അതെ, ഉറപ്പായിട്ടും.
അടിപൊളി. അത് ഞാൻ അത് എനിക്ക് ചെയ്തു തരണം കേട്ടോ. കൊള്ളാം. എത്രയും വേഗം കല്യാണം കഴിക്കണോ ഈ റൂമിന് വേണ്ടി.
അപ്പം നമ്മള് റൂമിന് വേണ്ടി കല്യാണം കഴിക്കും.
അതെ. ഏയ് പക്ഷെ അടിപൊളി. ഇത് ഇവിടെ ഒരു ഇവിടെ ഒരു മറ്റേ ഇത് മേക്കപ്പ് ടേബിൾ ഒക്കെ പോലത്തെ സാധനം കൊടുത്തിട്ടുണ്ട്.
ഓ thank you. അതെ, ഇവിടെ ഒരു വാനിറ്റി ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ആ അതെ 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 ഒരു ആ, ഈ വാൾ ഫുൾ അങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, വാൾപേപ്പർ ഒക്കെ കൊടുത്തിട്ട്.
വാൾപേപ്പർ നല്ല കേർട്ടൻസും.
കേർട്ടൺ ഒക്കെ, അതെ, കേർട്ടൺ ഒക്കെ ആണെങ്കിലും വളരെ നല്ല.
ഉം നന്നായിട്ടാ.
നമ്മൾ നമ്മുടെ ഒരു ഇത് കേർട്ടൺ ആക്ച്വലി നമ്മുടെ ഒരു ടീമാണ് ചെയ്തു തരുന്നത്.
ആണോ?
ആ വാർഡ്രോബ്, അതെ അതെ.
വാർഡ്രോബ് അല്ലേ?
ഈ റൂമിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വാർഡ്രോബ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈവൻ വാർഡ്രോബിന്റെ ഡോറിന്റെ ഷേപ്പ് ഒക്കെ ആണെങ്കിലും ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന.
ആ ഇതാ ഞാൻ നേരത്തെ അവിടെ കണ്ടേ.
അതെ അതെ, നമ്മൾ ടി വി യൂണിറ്റിൽ ചെയ്തിട്ടുണ്ട്.
അയ്യോ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാ.
അതെ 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 അതെ. അപ്പം ഇത് നമ്മള് അതെ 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 അത് വീണ്ടും വന്നു.
ഇത് പണ്ടൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ ഈ മെറ്റീരിയൽ സാധനങ്ങള് ഈ കസേരയിലൊക്കെ.
ഇപ്പം നിലവിൽ മാർക്കറ്റിൽ അത് ഭയങ്കര ട്രെൻഡിങ് ആണ്.
ഇപ്പൊ അത് ഭയങ്കര ട്രെൻഡിങ് ആണ്.
അതെ അതെ അതെ.
ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലം.
യെസ്,
ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂക്ലൂസ് പൊടി എന്നൊക്കെ പറഞ്ഞാല്.
ക്ലൂ ക്ലോസ് പണി.
അതെ, എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാ.
അതെ.
ഞാൻ എന്നിട്ട് ഇത് കണ്ടപ്പോ തന്നെ രാജേട്ടാ രാജേട്ടാ ഇത് എന്നായിരിക്കും എന്റെ റൂമിൽ വെക്കാത്ത, എനിക്കിത് വേണം. അപ്പഴാ ഞാൻ ആലോചിച്ചു അവിടെ ഫാൻ കിടക്കുവാ എന്റെ റൂമിൽ.
പക്ഷെ ഇതുപോലെ സാനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ സാനിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആണോ? ഇതുണ്ടോ?
ആ അതെ അതെ, ആ ഇതുപോലെ, അതെ അതെ, ഇതുപോലത്തെ ഒരു ലൈക്ക് ലൈറ്റിങ്ങും ഒക്കെ ആയിട്ടുള്ള ഏകദേശം ആ, ആ റൂമും ഏകദേശം സെയിം ഒക്കെയാണ്.
ആ എനിക്കിത് ഭയങ്കര ഇഷ്ടമാ.
അതെ അതെ, ഏകദേശം സെയിം ആണ്.
ഇതുപോലെയാണോ? ആ ആ ശരി, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട് സനീഷയുടെ റൂമിൽ ഈ സാധനം അല്ലേ?
അതെ അതെ, ആ അതെ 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 അതെ
ഈ ബെഡ് സെറ്റ് ഇതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണോ?
ആ ഈ ബെഡ് സെറ്റ് ആക്ച്വലി ഒരു ബ്രാൻഡാണ്, പ്ലച്ചി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്.
ഓക്കെ,
അവര് ആ, എനിക്ക് തോന്നുന്നത് മിന്ത്രയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ജസ്റ്റ് നോക്കുക, കാര്യം ഞാൻ അവരായിട്ട് ഡയറക്റ്റ് ആണ് ഡീൽ ചെയ്തത്.
ആണോ ആണോ? ഓക്കെ,
അപ്പോ മ, നല്ല മെറ്റീരിയൽ കേട്ടോ, നല്ല നൈസ് നൈസ് മെറ്റീരിയൽ.
കൊള്ളാം, അടിപൊളി. ഈ ഈ ഏകദേശം നമ്മൾ എല്ലാ സ്ഥലവും കവർ ചെയ്തു. ഈ ഡോർ ഒന്ന് കാണിക്കും, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഡോർ, അതെ,
ഈ ഡോർ കണ്ടോ? ആ ഡോർ ഈ പറഞ്ഞ പോലെ
ഇത് ഡോർ ചെയ്തേക്കുന്നത് നമ്മുടെ ലെതറൈറ്റ് വെച്ചിട്ടാണ്.
ആ
ലെതറൈറ്റിൽ ആ പിന്ന് പിൻ ചെയ്തിട്ടാണ് വെച്ചേക്കണേ.
എനിക്കിത് ഭയങ്കര
നമ്മുടെ നോർമൽ മാർക്കറ്റിൽ ഉള്ള സംഭവം തന്നെയാണത്.
ആ നമ്മൾ ഏകദേശം ഇവിടുത്തെ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. പക്ഷെ എല്ലാം ഇനി രാജേഷന്റെ ഓഫീസ് റൂമും അവിടെയും കൂടി കാണണം, അത് അടിപൊളിയാ.
യെസ്, ഇനി എന്റെ ക്യാബിനിൽ പോവാം. അതെ,
ഇത് രാജേഷന്റെ ക്യാബിൻ അല്ലേ?
എന്റെ ക്യാബിനാണ്. അതെ, ഇവിടെ നിന്നാണ് ഞാൻ കാര്യങ്ങൾ കൂടുതലും പ്ലാൻ ചെയ്യുന്നതും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതും.
സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് ഇവിടെ നിന്നാണ്.
അതെ, നമ്മുടെ ഫാക്ടറിയും അതുപോലെ തന്നെ എനിക്ക് കഫേയും അങ്ങനെയുള്ള കുറെ പരിപാടീസ് ഉണ്ട്.
അതെ, ഇഷ്ടംപോലെ സാധനങ്ങളുള്ള ആളാണ് കേട്ടോ.
ആ
എന്തില്ലാന്ന് ചോദിച്ചാൽ മതി, എല്ലാം ചെറുപുറം എല്ലാ പരിപാടികൾക്കും അതെ, എല്ലാം എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരാളാണ്.
എല്ലാം ചെറിയ ചെറുതായിട്ട്. അതെ, അപ്പം അതെ, അപ്പൊ എല്ലാം ഉണ്ട്. അപ്പം അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഫുള്ള് എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഞാൻ എന്റെ ഓൾമോസ്റ്റ് എല്ലാ ഇതും ഇവിടെ സി സി ടി വി ആയിട്ട് കണക്റ്റഡ് ആണ്.
ആ
അപ്പം ഞാൻ കൂടുതൽ സമയം മിക്കവാറും ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യുക. കാര്യം ഫാക്ടറിയിലാണേലും ആൾക്കാർ എന്തൊക്കെ ചെയ്യുന്നു, ആരൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ്, അതെ കറക്റ്റ് ആയിട്ടാണോ ചെയ്യുന്നത്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഇവിടെ ഇരുന്ന് വാച്ച് ചെയ്യാൻ പറ്റും.
പണിയെടുക്കുന്നുണ്ടോ അതൊക്കെ നോക്കാനായിട്ട് രാജേഷൻ ഇവിടെ നിന്നില്ല.
ലൈക്ക് എല്ലായിടത്തെയും സി സി ടി വി ഇവിടെ കണക്റ്റഡ് ആണ്.
അതെ. ആ പിന്നെ ഇത് ഇത് ഞാൻ വന്നപ്പോ തൊട്ട് പറയുന്നതാണ്, ഈ ഇതിന്റെ കളറ് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. കളറ്
ആ ഇത് ബ്രൗൺ ആൻഡ് ഗ്രീൻ ഭയങ്കര കോമ്പിനേഷൻ ആണ്.
ഗ്രീൻ.
പക്ഷെ ഈ ഗ്രീൻ, ഈ കറക്റ്റ് ഈ ഗ്രീൻ തന്നെ കിട്ടണം. കാര്യം വേറൊരു ഗ്രീനിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ശരിയാവൂല.
ആ വേറെ ഗ്രീൻ ചേരത്തില്ല.
അതെ, ആ
അതെ, അതിന് ചേരുന്ന ഒരു പില്ലോ ഒക്കെ നമ്മളവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
അതെ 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 ഇത് നമ്മുടെ വേണമെങ്കിൽ ഈ നമ്മുടെ ക്രിസ്മസ് ട്രീ മാറ്റുകയും ചെയ്യാം ഈ ഗ്രീൻ ഒക്കെ.
ആ അതെ, അതുപോലത്തെ ഒരു ഗ്രീനാ. പിന്നെ ഈ വാൾപേപ്പർ വിത്ത് ട്രോപ്പിക്കൽ.
അതെ അതെ, വാൾപേപ്പർ വാൾപേപ്പർ ഇത് ഇതിന്റെ തന്നെ സെയിം തന്നെ ആക്ച്വലി വോൾട്ടയിലും വരുന്നുണ്ട്.
ആ ഇപ്പൊ അതൊക്കെ വരുന്നത്. എന്നാലും എനിക്ക് തോന്നുന്നു ഈ വാൾപേപ്പറിന്റെ ഒരു ഗുണം എന്താണെന്നറിയാമോ, നമ്മളിപ്പം ഒരു ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ വാൾപേപ്പർ ഒന്ന് മാറ്റി നമ്മുടെ ബെഡ്ഷീറ്റും ഒക്കെ അതിനോടൊന്ന് കമ്പൈൻ ചെയ്തിടുവാണെന്നുണ്ടെങ്കിൽ ആ റൂമേ കംപ്ലീറ്റ്ലി മാറും അല്ലേ?
അതെ, മാറും. അതെ അതെ, എന്റർലി ചേഞ്ച് ആവും.
ആ റൂമിന്റെ ലുക്ക് ആ ഭയങ്കരമായിട്ട് ചേഞ്ച് വരും.
അതെ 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 അതെ.
പക്ഷെ ആ
എക്സാമ്പിൾ, നമ്മളിപ്പം അവിടെ ചെയ്തേക്കുന്ന മീനാക്ഷിയുടെ റൂം ചെയ്തേക്കുന്ന വാൾപേപ്പർ നമ്മളിപ്പോ ഒന്ന് മാറ്റാൻ പോവാണ്.
അതെ മാറ്റാൻ പോവാ.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തു പറയാൻ കാരണം. കാരണം ഇപ്പൊ കിടക്കുന്ന വാൾപേപ്പറിനെ കഴിഞ്ഞും അത് നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോ ആ റൂമിന്റെ ലുക്കേ നേരത്തെ ഉണ്ടായിരുന്ന റൂമേ അല്ല അത്, വേറൊരു സ്ഥലത്തോട്ട് ചെല്ലുന്ന പോലെ ഒരു ഫീലാ.
അല്ല, ആ അതാണ് അതാണ്. അതായത് ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളാണ് വാൾപേപ്പർ, കേർട്ടൺ, പിന്നെ ബെഡ്ഷീറ്റ്.
ആ ഉം
ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് എപ്പോ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും.
ലോ കോസ്റ്റില് അല്ലേ?
അപ്പോൾ ലോ കോസ്റ്റിൽ അപ്പൊ റൂമിന്റെ ആംബിയൻസും മാറും.
അതെ, ഭയങ്കരമായിട്ട് മാറും. ഈ ഈ വാൾപേപ്പറിനൊന്നും എനിക്ക് തോന്നുന്നു അത്ര പൈസ വരത്തില്ല നമ്മൾ അങ്ങനെ ചേഞ്ച് ചെയ്താ.
അപ്പൊ ഈ വരത്തില്ല. അതെ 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 അതെ, വലിയൊരു എമൗണ്ട് ഒന്നും വരത്തില്ല.
ആ
പക്ഷെ എമൗണ്ട് മാത്രമല്ല, എമൗണ്ട് ഇപ്പം പല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമുക്ക് അത് നമുക്ക് നോക്കാം.
ഉം
പക്ഷെ എന്നാ അതെ അതെ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആകാം.
എങ്ങനെ വേണം? ആ
പക്ഷെ നമുക്ക് ഈ സാധനം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും.
ആ
അതേസമയം നമുക്ക് വാൾട്ടൈലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് പെർമനന്റ് ആയി പോകും, ടെക്സ്ചർ ചെയ്ത് കഴിഞ്ഞാൽ പെർമനന്റ് ആയി പോകും.
ആ ഉം
അപ്പൊ ഈ വാൾപേപ്പർ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുത്തു മാറ്റാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതെ, ഇപ്പൊ എല്ലാരും ടെക്സ്ചർ ഒക്കെ കൂടുതൽ ചെയ്യാൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു ഇപ്പൊ കൊറേ ഇന്റീരിയറിലൊക്കെ അല്ലേ?
കോസ്റ്റ് അല്ല അവിടെ ഒരു പ്രശ്നം. ആ അതെ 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 ടെക്സ്ചർ. അതെ
പക്ഷെ എനിക്കൊന്ന് കുറച്ചുകൂടെ വാൾപേപ്പർ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് റൂമിന്റെ ലുക്ക് ഒന്ന് ചേഞ്ച്
അതെ അതെ. പക്ഷെ വാൾ പീലിംഗ് ഉള്ളവര് വാൾപേപ്പർ ചെയ്യരുത്. വാൾ വാൾ പീൽ ചെയ്ത് പോകുന്നില്ലേ, അതായത് ഈ ചില ആൾക്കാരുടെ വോൾ ഇങ്ങനെ പീൽ ചെയ്ത് പോകാറുണ്ട്.
എന്തുള്ളത്? ആ, അതെന്തായിരിക്കും കാരണം?
അപ്പൊ അങ്ങനെ അതിനും അത് ഭയങ്കര ഒരു പ്രശ്നമുള്ള കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് <clears throat> നമ്മള് ഈ മിക്കവാറും ആൾക്കാരുടെ വീട്ടില് ഓപ്പൺ ടെറസ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സിറ്റ് ഔട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ടൈ അതായത് ടൈലിട്ടിട്ടുണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ ആ
ഈ ടൈലിലേക്ക് വെള്ളം വീഴും. വെള്ളം വീണ് കഴിയുമ്പോൾ ഇതിന്റെ ഗ്യാപ്പിൽ കൂടെ നേരെ വെള്ളം അകത്തേക്ക് ഇറങ്ങും.
ആ
അകത്തേക്ക് ഇറങ്ങിയിട്ട് ഈ ഇറങ്ങുന്ന വെള്ളം ഫുള്ള് സ്പ്രെഡ് ആവും.
ഉം
അതായത് ഇതിന് താഴെ നമ്മൾ ടൈലിന് താഴെ ഈ ഹണി കോമ്പ് പോലത്തെ ഇതാണല്ലോ, അതായത് പ്ലാസ്റ്ററിങ്, അതായത് സിമെന്റും മണലും കൂടെ മിക്സ് ആയിട്ടുള്ള, അതായത് നമ്മുടെ ബ്രെഡിന്റെ കാറ്റഗറി വരുന്ന വെള്ളം ഒബ്സർവ് ചെയ്യുന്ന ക്യാരക്ടർ ഉള്ള സംഭവമാണ്.
ആ ആ അതെ അതെ ആ ഉം ആ മനസ്സി ആ
അപ്പൊ ഇത് ഫുള്ള് വെള്ളം മൊത്തം അങ്ങ് സ്പ്രെഡ് ചെയ്യും.
ആ
ഈ വെള്ളം ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ട് ഇത് നേരെ വെള്ളം ഈ ഭിത്തി ഇത് വലിച്ചെടുക്കും.
ആ
അപ്പൊ ഈ വോൾ ഇത് വലിച്ചെടുത്ത് കഴിയുമ്പോൾ ആ വാട്ടർ കണ്ടന്റ് ആണ് ഈ വോൾ പീലിങ്ങിന് മെയിൻ കാരണം.
ആ ഓക്കെ, അതായത് ഈ ഭിത്തി ഇങ്ങനെ പൊളിഞ്ഞു പോരുന്ന പോലെ പുതിയതായിട്ട് പെയിന്റ് ഒക്കെ അടിച്ചു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോ ഇതിങ്ങനെ പൊളിഞ്ഞു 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 പോരും.
അതെ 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 വെള്ളത്തിന്റെ പ്രസൻസ് വരുമ്പോഴാണ് ഇത് ഉണ്ടാകുന്നത്. ആ വെള്ളം വരാനുള്ള സോഴ്സ് മിക്കവാറും ആൾക്കാർ ഇത് ഇത് ഓർക്കത്തില്ല. പക്ഷെ മെയിനായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമാണ് വീടിന്റെ സിറ്റ് ഔട്ട് അല്ലെങ്കിൽ ഷെയ്ഡ് അല്ലെങ്കിൽ അതുപോലെ തന്നെ ബാൽക്കണി, അതുപോലെ നമ്മുടെ ഈ ഓപ്പൺ ടെറസ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ടൈൽ ഇടുന്നവര് ഈ ഒരു പ്രോബ്ലം മെയിൻ ആയിട്ട് ഫേസ് ചെയ്യുന്നുണ്ടാകാം.
ഉം. കാര്യം ശ്രദ്ധിക്കണം.
അതെ അതെ.
ഓക്കെ,
അപ്പോ ഒന്നില് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്ലെയിൻ പ്ലാസ്റ്റർ ചെയ്തിട്ട് എപ്പോക്സി പോലെ എന്തെങ്കിലും ഇടുവാണെങ്കിൽ നമുക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകത്തില്ല.
ഉം അത് മാറും. ഓക്കെ, ഇത് വന്ന് അല്ല ഇത് വ- ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത്?
പിന്നെ ഉള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ബാത്റൂം ലീക്ക് അങ്ങനെയുള്ള, പക്ഷെ അതൊക്കെ ഭയങ്കര റെയർ ആണ്. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ആ പ്രോബ്ലം സോർട്ട് ഔട്ട് ചെയ്യാം. മിക്കവാറും ആൾക്കാർ ഇത് വന്നു കഴിയുമ്പോൾ കുറെ അങ്ങോട്ട് നമ്മുടെ ഡാം പ്രൂഫ് ഒക്കെ ചെയ്ത് നോക്കും.
ആ
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഈ പീലിംഗ് പ്രോബ്ലം ഉണ്ടാകാം.
okay
പക്ഷെ മെയിൻ ആദ്യം നമ്മൾ ഈ ഒരു പ്രോബ്ലം നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്.
okay okay point number four.
Yes, point number four.
ഇത് പിന്നെ ഓഫീസ് ഏരിയ ആണ് കേട്ടോ, വർക്ക് ചെയ്യുന്ന സ്ഥലം.
അതെ അതെ, ബയോ ഇരിക്കൂ.
അതെ, വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നമ്മുടെ ലോഗോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഹെവൻസിന്റെ ലോഗോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, കുറെ സ്ഥലങ്ങളുണ്ടെങ്കിലും ലോഗോ എല്ലാം ഒന്നാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, ലോഗോ എല്ലാം അല്ല, ഇത് മറ്റേ കഫേയുടെ ഒക്കെ ലോഗോ വേറെ വേറെ, ഹെവൻസിന്റെ അതെ അതെ ലോഗോ ഒന്ന് തന്നെയാണ്.
അതെ, ഒരുപാട് സ്ഥലങ്ങൾ അല്ല, ഞാൻ പറഞ്ഞത് ഇതിന്റെ ഇന്റീരിയർ അതെല്ലാം ഒന്ന് തന്നെയാണ്.
അതെ
അപ്പൊ നമുക്ക് ഇൻസ്റ്റഗ്രാമിലും ഈസിലി നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ, heavens interior design.
അതെ അതെ, heavens interior Designers എന്ന് സെർച്ച് ചെയ്താൽ മതി.
അതെ, അതിൽ മെസ്സേജ് ചെയ്താൽ അവൈലബിൾ ആവും ഒരാഴ്ച.
ആ പിന്നെ തീർച്ചയായിട്ടും. ആ
അപ്പൊ അതിൽ മെസ്സേജ് ചെയ്താലും നോക്കും. പിന്നെ ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം, അപ്പൊ കുറച്ചുകൂടെ കൺവീനിയന്റ് ആവും.
അതെ അതെ അതെ,
നിങ്ങൾ മറ്റേ ഇതിൽ പറയുന്നല്ലേ മീനാക്ഷി ഇത്ര ഇത്ര എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ അതുപോലെ രാജേഷ് ചേട്ടൻ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇല്ല, ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്ത് നോക്കാം.
ആ കൊടുക്കും കൊടുക്കും. അതെ
ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇത്ര ബഡ്ജറ്റ് ആണ് ഉള്ളത് എന്ന് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കോൺടാക്ട് ചെയ്താൽ അതിൽ ഏറ്റവും എളുപ്പം.
അതെ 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 അതെ. അതായത് ലൈക്ക് നമ്മള് ഇപ്പം നമ്മളങ്ങനെ വലിയ ബഡ്ജറ്റ് വർക്ക് മാത്രമേ ചെയ്യുള്ളൂ അങ്ങനെയൊന്നുമില്ല.
അതിലെന്തൊക്കെ ചെയ്യാൻ പറ്റും?
നമ്മളെ സംബന്ധിച്ച് എല്ലാവരും നമ്മുടെ ക്ലയൻസ് ആണ്.
ആ ഉം.
സോ ചെറുതാണേലും വരുന്ന വലിയ വർക്കാണേലും നമ്മൾ ചെയ്യും.
ഉം.
അതിലിപ്പോ ഒരു മിനിമൽ ബഡ്ജറ്റ് ഇട്ടിട്ടുള്ള കിച്ചൺ അല്ലെങ്കിൽ വാർഡ്രോബ്സ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പൊ ഒരാൾക്ക് ഒരു നല്ല പ്രീമിയം കാറ്റഗറി വേണമെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
അതിലേക്കാണ് ഇങ്ങനെ പറഞ്ഞ ഒത്തിരി ഒത്തിരി ആക്സസറീസും കാര്യങ്ങളും. നോർമലി ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത് ഒരു വാർഡ്രോബ് ചെയ്യും, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കത്തില്ല. ആ.
അതായത് അതിനകത്ത് വേണ്ട ഓർഗനൈസേഴ്സ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കാറില്ല.
ആ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് സെന്റർ ഇവിടെ ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ.
അത് വീട് പണിയുന്നവര് ഇവിടെ ഒന്ന് നോക്കിയിട്ട് ലൈക്ക് ഒരു വാർഡ്രോബിനകത്ത് വാർഡ്രോബ് ഈവൻ നമ്മുടെ നേരത്തെ നമ്മളൊരു വീട് എങ്ങനെ ചെയ്യാം എന്നുള്ളതായിരുന്നു.
എന്തൊക്കെ വേണം? ആ.
ഇപ്പൊ അങ്ങനെയല്ല, ഒരു വാർഡ്രോബ് എങ്ങനെ ചെയ്യാം, ഒരു കിച്ചൺ എങ്ങനെ ചെയ്യാം.
ഉം. അതെ, നമ്മളെല്ലാ കുഞ്ഞു കുഞ്ഞു കാര്യത്തെയും വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്.
അതെ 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 അതെ
സോ ഉറപ്പായിട്ടും ഇവിടേക്കുള്ളവരാണ്, kottayam മണർകാട് ഏരിയക്കുള്ളവരാണ്, ഉറപ്പായിട്ടും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക.
കറക്റ്റ്. അതെ
ഇപ്പൊ അതർവൈസ് അല്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ എല്ലാ കാര്യത്തിനും എല്ലാം എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം, വേറെ ആരുടെയും കാര്യത്തിൽ എനിക്ക് ഇത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല, കാരണം എനിക്ക് അങ്ങനെ പോയി കണ്ട എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ രാജേഷേട്ടൻ എന്ന് പറഞ്ഞാൽ ഇത്രയും ആ, വർഷമായിട്ട് നമ്മുടെ കൂടെ ഉള്ള ഒരാളാണ്. എന്റെ അമ്മയ്ക്ക് അച്ഛയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ സ്വന്തം ബ്രദറിനെ പോലുള്ള ഒരാളാണ് രാജേഷേട്ടൻ. രാജേഷേട്ടന്റെ എല്ലാ വർക്കിന്റെ കാര്യമായാലും എല്ലാം അവിടുത്തെ ഫാമിലി ആയിട്ടായാലും ഒക്കെ ഭയങ്കര അടുപ്പമുള്ള ആൾക്കാരാണ്.
അതെ
അതുകൊണ്ട് എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും, കാരണം ഒരിക്കലും നമ്മൾ ഡിസപ്പോയിന്റഡ് ആവേണ്ടി വരത്തില്ല ഇവരുടെ കാര്യത്തിൽ. കാരണം ഉറപ്പായിട്ടും അതിപ്പോ നമ്മൾ വേണ്ട ഇതൊന്നും വേണ്ട നമുക്കിത് അത്ര പോരാന്ന് പറഞ്ഞാൽ അത് പൊളിച്ചു മാറ്റാനും രാജേഷേട്ടൻ ഓക്കെ, ശരി അത് മാറ്റി നമുക്ക് വേറെ ഒരെണ്ണം ചെയ്യാം.
thank you thank you. അത്രേ ഉള്ളൂ. അതെ,
അതെ, അത് നമുക്കൊരു കോൺഫിഡന്റ്. അല്ലാതെ നമ്മളിത് ചെയ്തു പോയി ഇനി നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കുന്ന ഇതേ അല്ല. അതുകൊണ്ട് നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ എന്തിലാണ് ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഐഡിയക്ക് ഒത്ത് ചെയ്തു തരാനായിട്ട് അത് ഭയങ്കര ഒരു അതൊരു സ്കില്ല് തന്നെയാണ് രാജേഷേട്ടാ, സമ്മതിച്ചിരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോണ്ടാക്ട് ചെയ്യാട്ടോ. അപ്പൊ ബൈ അല്ലേ, Tata.
bye bye bye, thank you so much, thank you.